ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി kerala psc പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഗസറ്റഡിൽ വ്യത്യസ്തമായുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനിൽ ഒന്നാണ് പൊതുമരാമത്ത് വകുപ്പിലേക്ക് വേണ്ടിയിട്ട് ലൈൻമാൻ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് ലൈൻമാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ വന്നിരിക്കുന്ന ഈ വിജ്ഞാപനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകൾ, അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾ, യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേരളത്തിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി kerala psc പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഗസറ്റിൽ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു വിജ്ഞാപനത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പർ പെടുന്ന ഒരു വിജ്ഞാപനമാണ്. പൊതുമരാമത്ത് വകുപ്പിൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ട് ലൈൻമാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു തസ്തികയിലേക്ക് ഇപ്പോൾ ഒഴിവുകളുടെ എണ്ണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ ആലപ്പുഴ ജില്ലയിൽ പ്രതീക്ഷിത ഒഴിവുകൾ പറയുന്നുണ്ട്. അതുപോലെ മറ്റുള്ള ജില്ലകളിലും ഒഴിവുകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അതിൽ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ആ കാറ്റഗറി നമ്പറിൽ പോയിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രായപരിധി അതുപോലെ യോഗ്യതകളൊക്കെ നോക്കുകയാണെങ്കിൽ നേരിട്ടുള്ള നിയമനമാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിങ്ങൾ കാറ്റഗറി വൈസ് ഒന്നല്ല, ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ജനറൽ കാറ്റഗറിക്കും മറ്റുള്ള എല്ലാ കാറ്റഗറിക്കും അപേക്ഷിക്കാൻ കഴിയുന്നത് തന്നെയാണ്. പ്രായപരിധി പതിനെട്ട് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിൽ പറയുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതോടുകൂടി തന്നെ S C S T O B സിക്കാണെങ്കിൽ S C S ടിക്കാണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെ മുപ്പത്തി ആറ് എന്നുള്ളത് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും ഒ ബി സിക്കാണെങ്കിൽ മുപ്പത്തി ആറ് എന്നുള്ളത് മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന അതേ യോഗ്യതകൾ എക്സ്ട്രാ റിലാക്സേഷനൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിലേക്കൊണ്ട് ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കുറഞ്ഞത് എസ് എസ് എൽ സി നിലവാരത്തിലുള്ള അടിസ്ഥാന യോഗ്യത ഉണ്ടായിരിക്കണം. അതോടുകൂടി തന്നെ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും ഒരു വർഷത്തെ കുറയാതെയുള്ള പഠനത്തിനു ശേഷം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ നിന്നും ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള യോഗ്യതകൾ താഴെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒന്നുണ്ടായിരുന്നാൽ മതി. City and Guilds of London ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും എ സി ഇന്റർമീഡിയറ്റ് ഗ്രേഡിലുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പരീക്ഷ ജയിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ലൈറ്റ് ആൻഡ് പവറിൽ കെ ജി ടി അല്ലെങ്കിൽ M G T certificate higher, അല്ലെങ്കിൽ വാർ ടെക്നിക്കൽ ട്രെയിനിങ് സെന്ററിൽ നിന്നും ഇലക്ട്രീഷ്യനായോ ലൈൻമാനായോ ലഭിച്ച ഗ്രേഡ് ത്രീ സർട്ടിഫിക്കറ്റ്, അതിൽ ഏതെങ്കിലും ഒരു യോഗ്യത ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ല ശമ്പളമുണ്ട്. ഏകദേശം ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം.
ഇപ്പോൾ kerala pscയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള Thulasi dot P S C dot Kerala dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. kerala pscയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിം, യൂസർ I ഡിയും പാസ്വേഡ്, ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ I D പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എന്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളുടെ kerala pscയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.